Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പത്തിരിയുടെ റെസിപ്പിയാണ്. കുഴയ്ക്കാതെ പരത്താതെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തേങ്ങാപ്പത്തിരിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. എങ്കിൽ മാത്രമേ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു pathiri recipe തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയെടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊടിയായിട്ട് ചിരകിയെടുക്കണം. എന്നാൽ മാത്രമേ നമ്മളുണ്ടാക്കുന്ന ആ ഒരു പത്തിരിയും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പൊടിയില്ലാന്നുണ്ടെങ്കിൽ മുഴുവൻ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇനി അടുത്തതായി ഇതിലേക്ക് മൂന്ന് ചെറിയ ഉള്ളി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ് ഒരു സ്പൂൺ അളവിൽ എടുത്തിട്ടുള്ളത്. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ വെറുതെ മൂന്ന് ചെറിയ ഉള്ളി ചെറിയ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇനി അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇതുപോലെ അരച്ച് തന്നെ ചേർത്ത് കൊടുക്കുക, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ഉള്ളി ക്രഷ് ചെയ്തെടുത്തും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ അതൊരു പത്തിരിക്ക് ഒരു പെർഫെക്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതുപോലൊരു സ്പൂണിൽ രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഇതുപോലെ രണ്ട് സ്പൂൺ അളവിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഈ തേങ്ങ നന്നായിട്ടൊന്ന് ഇതുപോലെ അമർത്തി തിരുമ്മിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പാലൊക്കെ നന്നായിട്ട് ഇളകിയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതുപോലെ കുറച്ച് തേങ്ങ എടുത്തിട്ട് കയ്യിൽ ഇതുപോലെ നന്നായിട്ട് ഞെക്കി പിഴിയുമ്പോഴത്തേക്ക് പാല് വരുന്ന ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ഈ തേങ്ങ മിക്സ് റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലെ തേങ്ങയിൽ ചെറിയുള്ളിയും ജീരകവും ചേർത്ത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന ആ ഒരു പാലും തേങ്ങയും കൂടെ ആകുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ പത്തിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് മാറ്റി വെച്ചേക്കാം. ഇനി അടുത്തതായി സ്റ്റൗവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൽ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് കപ്പ് വെള്ളവും ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. എന്നിട്ട് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് പെട്ടെന്നൊന്ന് തിളച്ച് വരാൻ വേണ്ടി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ മിക്സ് ഇട്ട് കൊടുക്കാം. മുഴുവൻ തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം വീണ്ടും കൂട്ടി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും തേങ്ങ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടുകയും അതിലെ പാലൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഇനി ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ സാധാരണ പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി രണ്ട് കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് വേണ്ടിയാണ് ഞാൻ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റാണ്. ഇതുപോലെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി വീണ്ടും ഫ്ലെയിം കൂട്ടി വെക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ലപോലെ വീണ്ടും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഈ മാവൊന്ന് വെള്ളമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞാനെടുത്തിട്ടുള്ള വെള്ളവും അരിപ്പൊടിയും കറക്റ്റ് ആയതുകൊണ്ട് ഇതൊരു കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് കുഴച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല. ഇതുപോലെ ഒരു സ്പാച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ മാവ് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ മാവൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരുപാടങ്ങ് ചൂടാറണ്ട, അപ്പോൾ നന്നായിട്ട് മാവ് ഉണങ്ങിപ്പോവും. ഇതുപോലെ കൈകൊണ്ടൊന്ന് തൊട്ടാൽ കുഴപ്പമില്ലാത്ത ആ ഒരു ചൂടാവുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് പുരട്ടിയതിന് ശേഷം ഇതുപോലെ ബോൾസ് ആക്കിയിട്ടെടുക്കാം. ഇത് നല്ല നൈസാക്കിയിട്ടുള്ള ഒരു പത്തിരിയല്ല, അതുകൊണ്ട് തന്നെ ഇത്രയും വലിപ്പമുള്ള ഒരു ബോൾസ് ആക്കിയിട്ടാണ് എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ ഞാൻ എല്ലാ മാവും റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ മുഴുവൻ മാവും ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാനൊരു പ്രസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണയൊന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഒരു ഉരുള മാവ് വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അമർത്തേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ചെറുതായിട്ടൊരു കട്ടി വേണം, അതുകൊണ്ട് ആ ഒരു പരുവത്തിൽ വേണം ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഈ മാവ് കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുഴയ്ക്കാതെ പരത്താതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് മാവാണ് ഇപ്പോൾ റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ എല്ലാ മാവും ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചുട്ടെടുക്കാം. അതിനായി ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ചെറിയ മാവായതുകൊണ്ട് ഒരു നാലെണ്ണമൊക്കെ ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നാല് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഈ മാവൊന്ന് ചൂടായതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാ മാവും ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗം രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇതുപോലെ കുറച്ച് കട്ടിയിൽ വേണം നമ്മൾ ഈ പത്തിരി റെഡിയാക്കി എടുക്കാനായിട്ട്, എന്നാലേ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ട് വേണം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ലാസ്റ്റായിട്ട് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അമർത്തി കൊടുക്കാം. ഇപ്പോൾ ഓരോ പത്തിരിയും വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം പൊള്ളി വരുന്നുണ്ട്. ഇതുപോലെ പൊള്ളി വന്നതിന് ശേഷം ഓരോന്നോരോന്നായി എടുത്ത് മാറ്റാം. സാധാരണ നൈസ് പത്തിരി ചുട്ടെടുക്കുന്നതിൻ്റെ അത്രയും പൊള്ളി വരുമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു പത്തിരിയുടെ റെസിപ്പിയാണ് ഇപ്പോൾ റെഡിയായി കിട്ടിയിട്ടുള്ളത്. കുഴയ്ക്കാതെ പരത്താതെ നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പത്തിരിയുടെ റെസിപ്പിയാണ്. ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.